നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുമ്പോൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കുക.
പത്മനാഭന്റെ കസേരയിൽ ഇരുന്നു കൊണ്ട് അറുപത്തിമൂന്ന് കൊല്ലമായി മന്നം സമാധിയിൽ ആചാര്യന്റെ മരണത്തിന് ശേഷം ഭദ്രദീപം തെ- വൈ- ത്രിസന്ധ്യ നേരത്ത് ഭദ്രദീപം തെളിയിക്കുന്ന ഐശ്വര്യമുള്ള ജി സുകുമാരൻ നായർ സാർ എന്ന എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ആ കസേരയിൽ ഒരു നിലപാടെടുത്താൽ അത് കാലം ശരിയാണെന്ന് തെളിയിക്കും എന്ന ഉറപ്പ്, ആത്മവിശ്വാസം അതിന്.
തെരഞ്ഞെടുപ്പ് പൊതുയോഗവും പ്രതിഭാ സംഗമവും നടത്തി. അകത്തേത്തറ: എൻ എസ് എസ് അകത്തേത്തറ കരയോഗം തെരഞ്ഞെടുപ്പ് പൊതുയോഗവും പ്രതിഭാ സംഗമവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ മേനോൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷനായി. കരയോഗം secretary R Sreekumar, taluk union vice president K Sivanandan, വനിതാ union president K baby Sreekala, P Santhosh Kumar, N S S inspector K S Ashok Kumar, കരയോഗം joint secretary T Haridasan എന്നിവർ സംസാരിച്ചു. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഓണമത്സരങ്ങളിൽ വിവിധ ഇനങ്ങളിൽ വിജയിച്ചവരെയും മൊമന്റോ നൽകി ആദരിച്ചു. തിരുവാതിരക്കളി, ഓണപ്പാട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികളും ഉണ്ടായി. പുതിയ ഭാരവാഹികളായി ടി ഹരിദാസൻ പ്രസിഡന്റ്, ആർ ശ്രീകുമാർ സെക്രട്ടറി, എ ഗോവർദ്ധനഗിരി treasurer, P Himagiri vice president, K M Avinash joint secretary, വനിതാ സമാജം ഭാരവാഹികളായി എം ശോഭ പ്രസിഡന്റ്, പി ശകുന്തള വൈസ് പ്രസിഡന്റ്, P Parvathi secretary, Rajani Sathyan treasurer, K പ്രിയ ജോയിന്റ് സെക്രട്ടറി എന്നിവരെ തിരഞ്ഞെടുത്തു. വളരെ മികച്ച പ്രകടനമായിരുന്നു തിരുവാതിരക്കളിയിലൂടെ വനിതാ വിഭാഗം സംഘടിപ്പിച്ചതെന്ന് യോഗത്തിൽ പങ്കെടുത്തവരും വിശിഷ്ട അതിഥികളും അഭിപ്രായപ്പെട്ടു.
നേരത്തെ കൃഷ്ണകുമാർ പറഞ്ഞ പോലെ ഈ അകത്തേത്തറ ഫേമസ് ആകാൻ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കോളേജ് തന്നെയാണ്, സംശയമില്ല. അതിൻ്റെ നിർമ്മാണ സമയത്ത് മന്നത്ത് പത്മനാഭൻ ഇവിടെ തന്നെ താമസിച്ചിട്ടാണ് പണികളെല്ലാം ചെയ്തത്. അതും പലർക്കും അറിയണമെന്നില്ല, കാരണം പുതിയ തലമുറക്കാർ അറിയണമെന്നില്ല. അത്രയും ചെയ്ത അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥം കൊണ്ട് മാത്രമാണ് ഇന്ന് കോളേജ് വളരെ ഗംഭീരമായി നടക്കുന്നതും മുന്നോട്ട് പോകുന്നതും.
നമ്മുടെ കുട്ടികൾ നേരായ വഴിയിൽ നടത്തണം എന്നുള്ളതിന് വേണ്ടി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നമ്മൾ ആഹ്വാനം ചെയ്തു. കരയോഗത്തിൽ നമ്മളതിനൊരു പേരും കൊടുത്തു, മനസ്സ് മാറട്ടെ നന്മ പടരട്ടെ. ഒരു വർഷത്തെ ക്യാമ്പയിൻ നമ്മൾ ആഹ്വാനം ചെയ്തു. ആ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നമ്മുടെ താലൂക്ക് കരയോഗത്തിന്റെ മുകളിലുള്ള ഹാളിൽ നമ്മുടെ അകത്തേത്തറ പോലീസ് സ്റ്റേഷനിലെ നർക്കോട്ടിക് വിഭാഗത്തിലെ ഷജിത്ത് എന്നും മധുസൂദൻ എന്നും രണ്ട് സാറുമാർ വന്ന് അന്ന് നമ്മൾക്ക് ലഹരി വിരുദ്ധ ക്യാമ്പയിന് ക്ലാസ്സുകൾ നടത്തുകയുണ്ടായി. അതിനുശേഷം നമ്മളിന്നിരിക്കുന്ന ഈ ക്ലാസ്സിൽ തന്നെ Akathethara N S S higher secondary സ്കൂളിലെ പ്ലസ് ടു വിഭാഗം നൂറ്റി അറുപത്തഞ്ചോളം വരുന്ന കുട്ടികൾ അടങ്ങിയിരിക്കുന്ന ക്ലാസ്സിൽ അകത്തേത്തറ കരയോഗം ഇതുപോലൊരു ക്ലാസ് സംഘടിപ്പിച്ചു.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.